ഈ അബ്ദുൽ ലത്തീഫ് കരിമ്പില ഒരു സാധനത്തിന് കേട്ടില്ലേ നിങ്ങൾ? മൂപ്പരെയായിട്ട് ഇവിടെ വെച്ചിട്ട് സുലൈമാൻ സഖാഫി ഒരു വീട്ടിൽ വെച്ചിട്ട് ഒരു ചെറിയ ഡയലോഗ് നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും കുറച്ചു മുമ്പ്. അപ്പോ അലവി സഖാഫിന്റെ ചോദ്യം എന്താ ചോദ്യം എന്നറിയോ? ചോദ്യം അതാണ്, ഒരു മരിച്ച വീട്ടിൽ ഖുർആൻ വായിക്കലാണോ നല്ലത്, മാതൃഭൂമി, മലയാള മനോരമ, മാധ്യമം പോലെയുള്ള പത്രങ്ങൾ വായിക്കലാണോ നല്ലത്? അപ്പോ വിവരല്ലേലോ. അതുകൊണ്ട് മൂപ്പര മറുപടി എന്തറിയോ? ഖുർആൻ വായിക്കലാണ് നല്ലത്. അച്ചോദ്യം എന്നോടാണ്, ഞാൻ എന്താ പറയോ, മാതൃഭൂമി വായിക്കലാണ് നല്ലത്. ക്ഷമിക്കണേ, ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കാതെ എഴുന്നേറ്റ് പോരുത്. ബാക്കിയൂടി കേട്ടോ എന്താ പറയുന്നത്. ആ ചോദ്യം എന്നോടാണ്, ഞാൻ പറയും മാതൃഭൂമി പത്രം വായിക്കലാണ് ഇവിടെ നല്ലത്. എന്താ കാരണം? എന്താ കാരണം? ഒരാൾ നമ്മളോട് ചോദിക്കുകയാണ്, കക്കൂസിൽ ഖുർആൻ ഓതലാണോ നല്ലത്, മാതൃഭൂമി പത്രം വായിക്കലാണോ നല്ലത് എന്ന് ചോദിച്ചാൽ കരിമ്പിലാക്കൽ ചിലപ്പം പറയുമായിരിക്കും. നമ്മൾ കരിമ്പിലാക്കലല്ലല്ലോ അല്ലേ, നമ്മൾ ഈമാൻ കിട്ടി മരിക്കണം എന്ന് വിചാരിക്കുന്നവരാണല്ലോ. ആ ആളുകൾ മനസ്സിലാക്കുക, നമ്മൾ പറയും ഖുർആൻ വായിക്കൽ തെറ്റും മാതൃഭൂമി വായിക്കൽ കുഴപ്പമില്ല. മരിച്ച വീട്ടിൽ ഖുർആൻ ഓതാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ഖുർആനിന്റെ ആയത്ത് കീശയിലിട്ട് ബാത്റൂം പോകാൻ പാടില്ല. അവിടെ ഒരുത്തൻ ചോദിക്കാണ്, അവിടെ മാതൃഭൂമി വായിക്കാവോ ഖുർആൻ വായിക്കാവോ എന്ന് ചോദിച്ചാൽ മാതൃഭൂമി വായിക്കാം, ഖുർആൻ വായിച്ചൂടാന്നാ മറുപടി. അതാണ് ആദർശം, അതാണ് ആശയം. മരിച്ചിടത്ത് ഓതാൻ പാടില്ല, നബി ഓതിയിട്ടില്ല. ലിയുന്ദിറ മൻ കാന ഹയ്യ, ജീവിച്ചിരിക്കുന്നവർക്ക് ഓതി കൊടുക്കാനുള്ള. അപ്പോ മരിച്ച വീട്ടിൽ മാതൃഭൂമി ഓതിയാ കുഴപ്പമില്ല, ഖുർആൻ ഓതിയാ കുഴപ്പ. അത് നബീന്റെ സുന്നത്തിനെതിരാ, ബിദ്അത്താ, ബിദ്അത്ത് നരകത്തിലേക്കാ, നരകത്തിലേക്കുള്ള ഭയങ്കര. ആ നോളജ് പോലും ഇല്ലാത്തവനാ നാളെ ഇവിടെ പ്രസംഗിക്കാൻ വരുന്നത്. അതുകൂടി നിങ്ങൾ മനസ്സിലായിക്കോളി. പ്രാഥമികമായി ആ നോളജ് പോലും ഇല്ലാത്തവനാണ് നാളെ വലിയ സിജായി ആയിട്ട് വയലെറിയാൻ വരുന്നത് കേട്ടോ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയിട്ട് വേണോ ആ വിഷയാവതരണം.